കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി വിമാനത്താവളത്തിൽ ശ്രേഷ്ഠ ബസേലിയസ് കത്തോലിക്ക ബാവയ്ക്ക് ഹൃദ്യമായ സ്വീകരണം.
കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവയ്ക്ക് ഹൃദ്യമായ സ്വീകരണം. ബാംഗ്ലൂർ വഴി എത്തിയ അദ്ദേഹത്തെ സഭയിലെ മെത്രോപ്പൊലിത്തമാരും വൈദികരും ജനപ്രതിനിധികളും ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന് സ്വീകരിച്ചു. അവിടെ നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ പുത്തൻകുരിശിലെത്തിയ ബാവയെ പത്രിയാർക്ക സെന്ററിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു. പത്രിയാർക്ക സെന്ററിലെ മാർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ കാലം ചെയ്ത ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കത്തോലിക്ക ബാവയുടെ കബറിങ്കൽ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടന്നു. മലങ്കരയുടെ വലിയ മെത്രോപ്പൊലീത്ത ഡോക്ടർ എബ്രഹാം മാർ സെവേറിയോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പത്രിയാർക്കിസ് ബാവയുടെ പ്രതിനിധിയായി എത്തിയ Beirut arch bishop Mar Daniel Cleemis, Homs arch bishop Mar Timotheos Matta Alguri, Aleppo arch bishop Mar Brudos Al Kassis എന്നിവരും സഭയിലെ മെത്രോപ്പൊലീത്തമാരും സഹകാർമ്മികത്വം വഹിച്ചു. അതിനുശേഷം നടന്ന അനുമോദന സമ്മേളനത്തിൽ കേന്ദ്ര, സംസ്ഥാന മന്ത്രിമാരും വിവിധ മതമേലധ്യക്ഷന്മാരും പങ്കെടുത്തു. ഡോക്ടർ എബ്രഹാം മാർ സേവറിയോസ് മാത്യൂസ്, മാർ ഇവാനിയോസ് കുര്യാക്കോസ്, മാർ തെയോഫിലോസ് മാത്യൂസ്, മാർ അപ്രോം കുര്യാക്കോസ്, മാർ യൗസേബിയോസ് മാർക്കോസ്, മാർ ക്രിസോസ്റ്റമസ് കുര്യാക്കോസ്, മാർ ക്ലിമ്മീസ്, ഐസക് മാർ ഒസ്താത്യോസ്, ഏലിയാസ് മാർ അത്തനിയോസ്, യാക്കോബ് മാർ അന്തോണിയോസ്, സക്കറിയാസ് മാർ ഫിലിക്സിനോസ്, മാത്യൂസ് മാർ തിമോത്തിയോസ്, മാർക്കോസ് മാർ ക്രിസ്റ്റഫോറസ്, സഭ വൈദിക ട്രസ്റ്റി ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ, അൽമായ ട്രസ്റ്റി തമ്പു ജോർജ് തുകലൻ, സെക്രട്ടറി ജേക്കബ് സി മാത്യു, മോഹൻ വെട്ടത്ത്, വർഗീസ് അരീക്കൽ കറസ്പിക്കോപ്പ, ബെന്നി ബെഹനാൻ എം പി, എം എൽ എമാരായ അൻവർ സാദത്ത്, റോജി എം ജോൺ, എൽദോസ് കുന്നപ്പള്ളി, മാത്യു കുഴൽനാടൻ, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, C Y Varghese, T U Kuruvila, Shibu Thekkumpuram, D C C president Muhammad Shiyas, Congress നേതാക്കളായ V P Sajeendran, I K Raju, Jaison Joseph, Joseph Vazhakkan, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ എൻ രാധാകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് എം എം ബ്രഹ്മരാജ്, സംസ്ഥാന സമിതി അംഗം എം എൻ ഗോപി തുടങ്ങിയവർ നെടുമ്പാശ്ശേരിയിൽ സ്വീകരിക്കാനെത്തിയിരുന്നു. News bureau, Kochi.